ബന്ദികൾ എവിടെ എന്ന ചോദ്യം ഏറെക്കുറെ ചോദിച്ച് ചോദിച്ച് ഇവിടത്തെ ജനത തളർന്നു എന്ന് വേണമെങ്കിൽ പറയാം. വരുന്ന ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ബന്ദികളെ ഹമാസ് മോചിപ്പിക്കണമെന്നും അല്ലാത്ത പക്ഷം മാർച്ച് പത്തിന് തെക്കൻ ഗസയിലെ റഫയിൽ കരയാക്രമണം തുടങ്ങുമെന്നും Israel അന്ത്യകൂദാശ നൽകിയിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അന്ത്യമണി മുഴക്കിയിരിക്കുകയാണെങ്കിൽ പറയാം. ഗസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപത്തിയൊൻപതിനായിരം കടന്നതിന് പിന്നാലെയാണ് Israel ഇന്റെ ഈ മുന്നറിയിപ്പ് എത്തിയിരിക്കുന്നത്. ഒക്ടോബർ ഏഴിന് രാജ്യത്തുണ്ടായ ഭീകരാക്രമണത്തിനിടെ തട്ടിക്കൊണ്ടുപോയവരെ റമദാൻ മുമ്പ് ഹമാസ് വിട്ടയച്ചില്ല എങ്കിൽ റഫയിലടക്കം ഗസയിലെമ്പാടും പോരാട്ടം പടരുമെന്ന Israel ഇലെ യുദ്ധകാല ക്യാബിനറ്റിലെ അംഗമായ ബെന്നി ഗാൻസ്റ്റ് പറയുകയാണ്. മാർച്ച് പത്തിനാണ് ഇത്തവണ വിശുദ്ധ റമദാൻ മാസം ആരംഭിക്കുന്നത്. ഗസ മുനമ്പിൽ ശേഷിക്കുന്ന ഹമാസിന്റെ ഏക ശക്തി കേന്ദ്രമാണ് റഫ. എന്നാൽ വടക്കൻ ഗസയിൽ നിന്ന് പലായനം ചെയ്തെത്തിയവർ അടക്കം പതിനാല് ലക്ഷത്തോളം മനുഷ്യർ ഇവിടത്തെ ക്യാമ്പുകളിൽ തിങ്ങിപ്പാർക്കുന്നുമുണ്ട്. Israel ഇന്റെ കരയാക്രമണം മതിയായ ഭക്ഷണവും വെള്ളവും ചികിത്സയും ഇല്ലാതെ ദുരിത ജീവിതം നയിക്കുന്ന റഫയിലെ ജനങ്ങൾക്ക് താങ്ങാനാകുന്നില്ല എന്നും ഭയാനകമായ മാനുഷിക ദുരന്തം ഉണ്ടാകുമെന്നും യു എസ് അടക്കം മുന്നറിയിപ്പ് നൽകുന്നു. സാധാരണക്കാരെ ഒഴിപ്പിക്കുമെന്ന് Israel പറയുന്നുണ്ടെങ്കിലും പ്രായോഗികമല്ല എന്നാണ് വിലയിരുത്തൽ. ഗസയിൽ ഹമാസിനെതിരെയുള്ള തങ്ങളുടെ ആക്രമണങ്ങളെ നാസി ക്രൂരതകളുമായി താരതമ്യം ചെയ്ത ബ്രസീൽ പ്രസിഡന്റിനെതിരെയും ഇപ്പോൾ Israel രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രസിഡന്റ് രാജ്യത്തിന് അസ്വീകാര്യനായ വ്യക്തിയായി മാറിയിരിക്കുകയാണെന്നും അത്തരമൊരു വ്യക്തിയായി പ്രഖ്യാപിക്കുന്നതായും പരാമർശം പിൻവലിക്കാതെ ഇത് നീക്കില്ല എന്നും Israel വിദേശകാര്യമന്ത്രി Israel കാറ്റ്സ് പറയുകയും ചെയ്യുന്നു. ലൂലയുടേത് തീർത്തും ജൂതവിരുദ്ധ പരാമർശമാണെന്നും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ബ്രസീൽ അംബാസിഡറെ വിളിച്ചു വരുത്തിയും ഈ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. പരാമർശം ലജ്ജാകരമെന്ന Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതികരിച്ചു. ഗസയിൽ നടക്കുന്നത് യുദ്ധമല്ല വംശഹത്യയാണെന്നും ഹിറ്റ്ലർ ജൂതരോട് ചെയ്ത ക്രൂരതകൾക്കും ഹോളോകോസ്റ്റിനും തുല്യമാണിതെന്നും ലൂല പറഞ്ഞിരുന്നു. ആഫ്രിക്കൻ യൂണിയൻ ഉച്ചകോടിക്കായി എത്യോപ്യയിൽ എത്തിയതായിരുന്നു ലൂല. അപ്പോഴാണ് ഈ പ്രതികരണം നടത്തിയത്. എന്തായാലും ഈ ബന്ദികൾക്ക് വേണ്ടിയിട്ടുള്ള അവസാനവട്ട ചർച്ചകളും ഒക്കെ നടക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ Israel ഇന്റെ ഒരു മുന്നറിയിപ്പ് വരുന്നത്. എന്തായാലും Israel ഇന്റെ ഈ മുന്നറിയിപ്പിന് ഒരു കൃത്യമായ ബദൽ മാർഗം നൽകിയിട്ടില്ല. നേരത്തെ തന്നെ റമദാൻ മാസങ്ങളിൽ അല്ലെങ്കിൽ റമദാനിൽ നമ്മൾ ബന്ദികളുടെ തല അരിയും കൊയ്യും എന്നൊക്കെ ഉള്ളൊരു ഭീഷണി ഹമാസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ ഈ ബന്ദികളുടെ കാര്യത്തിലൊരു അന്തിമ തീരുമാനം ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഒരു തീരുമാനം ഉണ്ടാവുമെന്ന് വ്യക്തമാക്കി തന്നെ പറയുകയാണ്. എന്തായാലും ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസുമായി കരാറിൽ എത്തണമെന്നും ഉടൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടത്തണമെന്നുമാണ് പ്രധാനമായും Israel ജനത ആവശ്യപ്പെടുന്നത്. ടെൽ അവീവിലും അൽ ഗുഡ്സയിലുമാണ് ആയിരങ്ങൾ സർക്കാരിനെതിരെ ശനിയാഴ്ച രാത്രിയും തെരുവിൽ ഇറങ്ങിയിരുന്നത്.